ആരാണ് ഏറ്റവും ധന്യര്? ഭഗവത് ഭക്തന്മാരിൽ ധന്യരായിട്ടുള്ളവരാര്? സകല ഭുവന മധ്യേ നിർധനാഹ തേ അഭിധന്യാഹ. എല്ലാ ലോകങ്ങളിലും വെച്ച് ദരിദ്രനായിക്കോട്ടെ, അവര് പോലും ധന്യനായിരിക്കുന്നു. എങ്ങനെയാണെങ്കിൽ യേഷാം ഹൃദി, യാതൊരുവരുടെ ഹൃദയത്തില് ശ്രീഹരേഹേ ഏകാഭക്തി നിവസതി, സാക്ഷാത് ശ്രീ ഗുരുവായൂരപ്പനിലുള്ള ഏകാന്തമായ ഭക്തി ഉണ്ടായിരിക്കുന്നു, അവരാണ് ധന്യര്. എന്തുകൊണ്ടെന്നാൽ ഹരിഹി അപി, ശ്രീഹരിയും സർവഥാ ഭക്തിസൂത്രോപനദ്ധ, എല്ലാ പ്രകാരത്തിലും ഈ സാധുജനങ്ങളുടെ ഭക്തജനങ്ങളുടെ ഭക്തിയാകുന്ന ചരടുകൊണ്ട് ബന്ധനസ്ഥനായിട്ട് നിജലോകം വിഹായ, തന്റെ വൈകുണ്ഠ ലോകത്തെ ഉപേക്ഷിച്ചുകൊണ്ട് തേഷാം ഹൃദി പ്രവിശതി, അവരുടെ ചിത്തത്തിൽ പ്രവേശിക്കുന്നു. ശ്രീമദ് ഭാഗവത മാഹാത്മ്യമാണ് ഇത് പാടിത്തരുന്നത് നമുക്ക്. സകല ഭുവന മധ്യേ നിർധനാസ്തേ വിധന്യാ നിവസതി ഹൃദി യേഷാം ശ്രീഹരേർഭക്തിരേകാ.